കട്ടപ്പന വിദേശ മദ്യവിൽപ്പനശാലയുടെ സമീപത്ത് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. കട്ടപ്പന ഇരട്ടയാർ റോഡിന്റെ വശങ്ങളാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നത്. നിരവധി തവണ നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യം നീക്കം ചെയ്തുവെങ്കിലും മാലിന്യ നിക്ഷേപത്തിന് അറുതിയുണ്ടായിട്ടില്ല. കട്ടപ്പന ഇരട്ടയാർ റോഡിൽ വിദേശ മദ്യവിൽപ്പനശാലയുടെ സമീപത്താണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. വ്യാപാരശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾക്ക് പുറമെ വീടുകളിൽ നിന്നുള്ള കുട്ടികളുടെ ഡയപ്പർ അടക്കമുള്ളവയും മദ്യക്കുപ്പികളുമാണ് പാതയുടെ വശങ്ങൾ കൈയടക്കുന്നത്. മാലിന്യ നിക്ഷേപത്തിനെതിരെ വിവിധ മുന്നറിയിപ്പ് ബോർഡുകൾ അടക്കം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുകയാണ്. ഇതോടെ പ്രദേശവാസികളാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. മൂക്കുപൊത്തി മാത്രമേ ഇതുവഴി കാൽനടയാത്ര സാധ്യമാവുകയുള്ളൂ. അഴുകിയ ഭക്ഷണാവശിഷ്ടങ്ങളടക്കം പ്ലാസ്റ്റിക് ചാക്കുകെട്ടുകളിലാക്കി നിക്ഷേപിച്ചിരിക്കുകയാണ്. മാലിന്യത്താൽ മേഖല നിറഞ്ഞതോടെ ഇതുവഴി വാഹനത്തിൽ വരുന്നവരും മാലിന്യം വലിച്ചെറിയുന്നത് പതിവായിരിക്കുകയാണ്. കൂടാതെ മദ്യവിൽപ്പനശാലയിൽ നിന്നും മദ്യം വാങ്ങിക്കുകയും ഇവിടെയിരുന്ന് മദ്യപിച്ച ശേഷം കുപ്പികൾ എറിഞ്ഞു പൊട്ടിക്കുന്നതും പതിവാണ്.
കഴിഞ്ഞ ഇടയ്ക്ക് നഗരസഭ അത് വന്ന് മാറ്റിയിരുന്നു. പക്ഷേ എന്നാൽ പോലും വീണ്ടും അത് വന്നിരിക്കുകയാണ്. വേസ്റ്റ് വീണ്ടും കൂമ്പാരം കണക്കിന് വന്നേക്കുക. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾ മദ്യപിച്ച് ഇവിടെ കുപ്പിച്ചില്ലുകൾ, ബ്രാൻഡി കുപ്പികളിലെ കുപ്പിയെല്ലാം പൊട്ടിച്ചിട്ട് ഭയങ്കര ഭയങ്കര ഇത് രൂക്ഷമായിട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ പല രോഗങ്ങളും പല വിദ്യാർത്ഥികളും ഇതിലെ സ്കൂളിൽ പോകുന്നതും എല്ലാമാണ്. അപ്പം ഭയങ്കര സ്മെല്ലാണ്, ഇതിലെ പോകാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം അത് നഗരസഭ അടിയന്തരമായിട്ടൊരു തീരുമാനം എടുക്കേണ്ടതാണ്.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ മുൻപ് മാലിന്യം നീക്കം ചെയ്തുവെങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ മേഖലയിൽ വീണ്ടും മാലിന്യ നിക്ഷേപം രൂക്ഷമായി. ഇതോടെ മേഖല സാംക്രമിക രോഗഭീഷണി നേരിടുകയാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമടക്കം ഊർജിതമായി നടക്കുമ്പോഴും പാതയോരങ്ങളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യ നിക്ഷേപത്തിന് തടയിടുവാൻ നഗരസഭയ്ക്കോ ആരോഗ്യ വകുപ്പിനോ സാധിക്കുന്നില്ല എന്നാണ് ആക്ഷേപം ഉയരുന്നത്. News bureau, Kattappana.